നടി arya അവതാരകയായും അഭിനേത്രിയായുമൊക്കെ മലയാളികൾക്ക് സുപരിചിതയായ താരം. ബഡായി ബംഗ്ലാവ് കണ്ടിട്ടാണ് ആര്യയെ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. Bigg Boss സീസൺ രണ്ടിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു arya. ഇപ്പോൾ bigg boss ആറാം സീസണിൽ എത്തി നിൽക്കുകയാണ്. ഏത് സീസൺ വന്നാലും എത്രാമത്തെ സീസണായാലും arya ഇടയ്ക്കിടെ ചർച്ചാ വിഷയമാകാറുണ്ട്. ആര്യയെ കാണുമ്പോഴെല്ലാം മാധ്യമങ്ങൾ ബിഗ് ബോസിനെ കുറിച്ചും അതിലെ മത്സരാർത്ഥികളെക്കുറിച്ചും ചോദിക്കും. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനെ കുറിച്ച് അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ താൻ ചീത്ത വിളി കേൾക്കുകയാണെന്ന് പറയുകയാണിപ്പോൾ arya. മുൻ bigg boss താരം അനൂപ് സംവിധാനം ചെയ്ത ആദ്യത്തെ സിനിമയുടെ പ്രീമിയറിന് എത്തിയപ്പോഴുള്ള അനുഭവമാണ് Instagram സ്റ്റോറിയിലൂടെ arya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നടിയുടെ വാക്കുകളിലേക്ക്. ഒരു ചെറിയ കഥ പറയാം. ഇന്ന് രാവിലെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനൂപിന്റെ ഡയറക്ഷണൽ ഡെബ്യൂ movie കൺമഷിയുടെ പ്രീമിയർ വനിതാ വിനീതയിൽ ഉണ്ടായിരുന്നു. ഞാൻ പോയി. സ്വാഭാവികമായും അവിടെ മീഡിയക്കാരുണ്ടായിരുന്നു. അവർ എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് ബൈറ്റ് തരുമോ എന്ന് ചോദിച്ചു. നമ്മളൊരു പടത്തിന്റെ പ്രീമിയറിന് വരുമ്പോൾ അതിനെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ബൈറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി നിന്നു. അവർ ആദ്യത്തെ ചോദ്യം ചോദിച്ചു. കൺമഷിയെപ്പറ്റി പറയൂവെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ സാധനം ദൈവം സഹായിച്ച് ഒരിടത്തും വന്നിട്ടില്ല. അത് കഴിഞ്ഞവർ ഒരു ഏഴെട്ട് ചോദ്യത്തോളം ചോദിച്ചു. എല്ലാം ബിഗ് ബോസിനെ കുറിച്ചുള്ളതായിരുന്നു. എനിക്കിതിന്റെ വല്ല ആവശ്യവുമുണ്ടായിരുന്നു? എന്നിട്ട് ഞാൻ എല്ലാത്തിനും മറുപടിയും കൊടുത്തു. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാം. യൂട്യൂബിൽ മുഴുവൻ ഈ സാധനം കിടന്ന് ഓടുന്നുണ്ട്. അതിന്റെ തംബ്നെയിലൊക്കെയാണ് സൂപ്പർ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു അഭിപ്രായവും ഞാൻ പറയുന്നില്ല. ആ തംബ്നെയിൽ കാണുമ്പോൾ അറിയാം അതിനകത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യവും ഉത്തരവും തംബ്നെയിലുമായി ബന്ധമുള്ളതല്ലെന്ന്. അത് അങ്ങനെയാണ്. പക്ഷേ എനിക്ക് എന്തിന്റെ കേടായിരുന്നുവെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞു. എന്നിട്ടിപ്പോൾ ആ വീഡിയോസിന്റെ താഴെ മുഴുവൻ ചീത്തവിളിയാണ്. ഈ പി ആർ ടീമുകളുടെ മുഴുവൻ വായിലിരിക്കുന്നത് ഞാൻ കേൾക്കണം. ഇതൊരു റിക്വസ്റ്റായി നിങ്ങളെടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട മീഡിയ സുഹൃത്തുക്കളോട്, നിങ്ങളോട് എനിക്ക് ബഹുമാനമൊക്കെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണിയാണ് ചെയ്യുന്നതെന്നറിയാം. എന്നാലും ഞാൻ വേണമെങ്കിൽ കുറച്ച് കാശ് അങ്ങോട്ട് തരാം. ദയവ് ചെയ്ത് എന്നെ ഏതെങ്കിലും പഞ്ചായത്തിൽ വെച്ച് കാണുകയാണെങ്കിൽ ഈ ബിഗ് ബോസിനെ കുറിച്ച് എന്നോട് ചോദിക്കരുത്. ഞാൻ കാല് പിടിക്കാം. ആ നശിച്ച പരിപാടിയെപ്പറ്റി എന്നോടൊന്നും ചോദിക്കരുത്. ഒരു റിക്വസ്റ്റായി ഇത് പരിഗണിക്കണം. എനിക്ക് വയ്യ, മടുത്തു. വേറൊരു തലത്തിലുള്ള ഇറിറ്റേഷനാണ് എനിക്കിപ്പോൾ. ഇതിപ്പോൾ ആറാമത്തെ സീസണാണ്. ഞാൻ എന്തിനാണ് ഇപ്പോഴും നാട്ടുകാരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്? ഈ പണ്ടാരം പിടിച്ച പരിപാടി നിർത്തിപ്പോണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരു മനുഷ്യർക്ക് ഒരു ഗുണവുമില്ലെന്നാണ് arya പറഞ്ഞത്.